മകൾ തേജാലക്ഷ്മിയുടെ ആദ്യ സിനിമയുടെ ടൈറ്റിൽ പ്രഖ്യാപന ചടങ്ങിൽ വികാരാധീനനായി നടൻ Manoj K ജയൻ. മകൾ സിനിമയിലേക്ക് വരാൻ ആഗ്രഹിച്ച ദിവസങ്ങളെക്കുറിച്ചും അമ്മ ഉർവശിയോട് അനുവാദം ചോദിക്കാൻ പറഞ്ഞയച്ചതിനെക്കുറിച്ചും പറഞ്ഞപ്പോൾ Manoj K ജയൻ വിങ്ങിപ്പൊട്ടി. ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും മികച്ച അഭിനേത്രിയാണ് ഉർവശി എന്ന് മനോജ് പറഞ്ഞു. സിനിമയിലേക്ക് വരുമ്പോൾ അവരുടെ അനുഗ്രഹവും അഭിപ്രായവുമാണ് വേണ്ടതെന്ന് മകളോട് പറഞ്ഞതെന്നും Manoj K ജയൻ പറഞ്ഞു.
ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ഉള്ള ഒരു ആക്ട്രസ്സാണ്. അങ്ങനെ ഒരാളുടെ മകളാണ്. അപ്പോൾ അവള് ചെന്നൈ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിട്ടു. ഞാൻ കുറച്ച് ഇമോഷണൽ, എപ്പോഴും അങ്ങനെയാണ്. ഇത്തരം കാര്യങ്ങൾ, മോളുടെ കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെയാവും. അങ്ങനെ ഞാൻ വിട്ടു. അവളുടെ അമ്മ വളരെ സന്തോഷത്തോടുകൂടി അത് സമ്മതിച്ചു. അങ്ങനെ ഇന്നിവിടം വരെ എത്തി.
സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന സിനിമയിലൂടെയാണ് തേജാലക്ഷ്മി അരങ്ങേറ്റം കുറിക്കുന്നത്. സർജാനോ ഖാലിദ് നായകനാകുന്ന ചിത്രത്തിന്റെ കഥയും സംവിധാനവും നവാഗതനായ ബിനു പീറ്ററാണ്. സിനിമയുടെ ചിത്രീകരണം ഉടൻ ആരംഭിക്കും.